വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന തികച്ചും അസാധാരണങ്ങളായ കാര്യങ്ങളാണ് ആഗോള വ്യാപാര രംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഹരി വിപണികളിൽ ആഗോളതലത്തിൽ തന്നെ വലിയ തകർച്ചയുണ്ടായി. വരും നാളുകളിലും വലിയ ചാഞ്ചാട്ടങ്ങളാണ് വിപണികളിൽ ഉണ്ടാകാൻ പോകുന്നത്. നിക്ഷേപകർ എന്തു ചെയ്യണം? Welcome to Geojit Spotlight. വികസിത രാജ്യങ്ങളുടെ സാമ്പത്തിക നയങ്ങളിൽ, പ്രത്യേകിച്ച് വ്യാപാര നയത്തിൽ വലിയ മാറ്റങ്ങളൊന്നും സാധാരണ സംഭവിക്കാറില്ല. അമേരിക്കയുടെ വ്യാപാര നയത്തിൽ സമഗ്ര മാറ്റങ്ങൾ വരുത്തും എന്ന് ഡൊണാൾഡ് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണ്, വിപണി പ്രതീക്ഷിച്ചതുമാണ്. എന്നാൽ ആഗോള വ്യാപാരത്തിൻ്റെ അലകും പിടിയും മാറ്റുന്ന തരത്തിലുള്ള കടുത്ത തീരുവകളായിരിക്കും ട്രംപ് പ്രഖ്യാപിക്കുക എന്ന് ആരും കരുതിയില്ല. പ്രതീക്ഷിക്കാത്ത കടുത്ത തീരുവകൾ ട്രംപ് പ്രഖ്യാപിച്ചതാണ് വിപണികൾ കൂപ്പുകുത്താനുള്ള കാരണം. ലിബറേഷൻ ഡേ എന്ന് ട്രംപ് പ്രഖ്യാപിച്ച ഏപ്രിൽ രണ്ടിന് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയിന്മേലുള്ള ഇമ്പോർട്ട് tariffs, ഇറക്കുമതി തീരുവ ട്രംപ് കുത്തനെ കൂട്ടി. റെസിപ്രോക്കൽ ടാരിഫ്, അതായത് പകരച്ചുങ്കം, കുത്തനെയുള്ള വർധനവാണ് ഈ റെസിപ്രോക്കൽ ടാരിഫ്സിൽ പ്രഖ്യാപിച്ചത്. ഇത് കണക്കാക്കിയ രീതി, റെസിപ്രോക്കൽ ടാരിഫ് കണക്കാക്കിയ രീതി വളരെ വിചിത്രമാണ്. അതിലേക്ക് തൽക്കാലം പോകുന്നില്ല. ഏഷ്യ പസഫിക് മേഖലയിൽ നിന്നുള്ള രാജ്യങ്ങളിന്മേലുള്ള ഇറക്കുമതി തീരുവകളാണ് ഗണ്യമായി വർദ്ധിപ്പിച്ചത്. ചൈനയുടെ മേൽ മുപ്പത്തിനാല് പ്ലസ് ഇരുപത് അമ്പത്തിനാല് ശതമാനം ഇറക്കുമതി തീരുവയാണ് വർദ്ധിപ്പിച്ചത്. ഇന്ന് വീണ്ടും ഒരു അമ്പത് ശതമാനം ടാരിഫ് വർദ്ധിപ്പിച്ച് ചൈനയിന്മേലുള്ള നികുതി നൂറ്റിനാല് ശതമാനമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കംബോഡിയ നാൽപ്പത്തൊമ്പത് ശതമാനം, വിയറ്റ്നാം നാൽപ്പത്താറ് ശതമാനം, തായ്ലൻഡ് മുപ്പത്തേഴ് ശതമാനം, ബംഗ്ലാദേശ് മുപ്പത്തേഴ് ശതമാനം, തായ്വാൻ മുപ്പത്തിരണ്ട് ശതമാനം, ഇന്ത്യ ഇരുപത്താറ് ശതമാനം എന്നിങ്ങനെയാണ് തീരുവകൾ. മറ്റ് ഏഷ്യ പസഫിക് രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ മേൽ ചുമത്തിയിട്ടുള്ള ചുങ്കം കുറവാണ്. ഈ കടുത്ത ചുങ്കപ്രഖ്യാപനത്തിന് ശേഷം ആഗോളതലത്തിൽ തന്നെ വിപണികൾ വലിയ തകർച്ച നേരിടുകയുണ്ടായി. ഇന്ത്യൻ വിപണിയിലുണ്ടായ തകർച്ച ആപേക്ഷികമായി നോക്കിയാൽ കുറവായിരുന്നു. ചൈനീസ് stocks ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഹോങ്കോങ്ങിലെ ഹാങ്സെങ് ഇൻഡെക്സിൽ ഒറ്റ ദിവസം പതിമൂന്ന് പോയിന്റ് രണ്ട് ശതമാനം തകർച്ചയാണ് ഉണ്ടായത്. തായ്വാനിൽ ഒമ്പത് പോയിന്റ് ഏഴ് ശതമാനം, ജപ്പാനിൽ ഏഴ് പോയിന്റ് എട്ട് ശതമാനം, സിംഗപ്പൂരിൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം, സൗത്ത് കൊറിയയിൽ അഞ്ച് പോയിന്റ് ആറ് ശതമാനം, നിഫ്റ്റിയിൽ ഇന്ത്യയിലെ നിഫ്റ്റിയിൽ മൂന്ന് പോയിന്റ് നാല് ശതമാനം എന്നിങ്ങനെയായിരുന്നു തകർച്ചകൾ. തീരുവ വർധന വിവിധ രാജ്യങ്ങളെ എങ്ങനെയാണ് ബാധിക്കാൻ സാധ്യത എന്ന് പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു വിപണികളിലെ തകർച്ചകൾ. നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധേയമായ ചോദ്യങ്ങൾ വരും നാളുകളിൽ എന്ത് സംഭവിക്കും, നിക്ഷേപകർ എന്ത് ചെയ്യണം എന്നതാണ്. ഒരു കാര്യം നിക്ഷേപകർ മനസ്സിലാക്കണം, ഇത് അസാധാരണമായ അനിശ്ചിതത്വത്തിൻ്റെ നാളുകളാണ്. ഈ ടാരിഫ് യുദ്ധം എങ്ങനെ അവസാനിക്കുമെന്ന് ആർക്കും ഇപ്പോൾ അറിയില്ല. ചില പ്രധാന കാര്യങ്ങൾ ചുരുക്കി പറയാം. ഒന്ന്, ട്രംപ് tariffs ഒരു വ്യാപാര യുദ്ധത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. എന്നാൽ ഈ വ്യാപാര യുദ്ധം പ്രധാനമായും അമേരിക്കയും ചൈനയും തമ്മിലാണ്. മറ്റ് പ്രദേശങ്ങളും രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും ജപ്പാനും അടക്കം റെസിപ്രോക്കൽ ടാരിഫിന് എതിരെ കാര്യമായ റിട്ടാലിയേറ്ററി tariffs ചുമത്താതെ ചർച്ചയിലൂടെ സമവായം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. രണ്ട്, ഇന്ത്യ ഈ സമവായ ചർച്ച നേരത്തെ തുടങ്ങിയിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. അമേരിക്കയിൽ നിന്ന് കൂടുതൽ ക്രൂഡ് ഓയിലും ഡിഫൻസ് റിലേറ്റഡ് എക്യുപ്മെൻസും ഇറക്കുമതി ചെയ്ത് ഇന്ത്യക്ക് അമേരിക്കയുമായുള്ള വ്യാപാര മിച്ചം കുറയ്ക്കാനാകും. നമ്മുടെ ഇറക്കുമതി തീരുവകൾ അല്പം കുറയ്ക്കാനും സാധിക്കും. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കും ഗുണകരമാണ്. ഇന്ത്യ ഒരു അമേരിക്കയുമായി ഒരു ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റ് വരും മാസങ്ങളിൽ എത്താനുള്ള സാധ്യത വളരെ ശോഭനമാണ്. I have a gut feeling that India will come out as a winner from this crisis. Remains to be seen. മൂന്ന്, ഈ ടാരിഫ് യുദ്ധത്തിൻ്റെ ഗ്ലോബൽ ഇമ്പാക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ആഗോള വ്യാപാരം സങ്കോചിക്കുന്നതിന് ഇടയാക്കും. അതുവഴി ആഗോള സാമ്പത്തിക വളർച്ചയിൽ കൂടി ഇത് ബാധിക്കും. ആഗോള സാമ്പത്തിക വളർച്ചയിൽ ഇടിവുണ്ടാകും. ഈ ഗ്ലോബൽ സ്ലോ ഡൗൺ എല്ലാ രാജ്യങ്ങളെയും ബാധിക്കും, ഇന്ത്യയടക്കം. എന്നാൽ ഇത് ഏറ്റവും കുറവ് ബാധിക്കുന്ന ഒരു രാജ്യം ഇന്ത്യയായിരിക്കും. കാരണം ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ഇന്ത്യൻ ജി ഡി പിയുടെ രണ്ട് ശതമാനം മാത്രമേ വരൂ. മറ്റ് ഏഷ്യ പസഫിക് രാജ്യങ്ങളിൽ ഇത് വളരെ കൂടുതലാണ്. India is a domestic consumption driven economy. This is a huge positive in these troubled times. India financial year ഇരുപത്തിയാറിൽ പ്രതീക്ഷിക്കുന്ന ജി ഡി പി വളർച്ച ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം സാമ്പത്തിക വളർച്ച പരമാവധി ആറ് ശതമാനമായി കുറയാൻ സാധ്യതയുണ്ട്. അതിൽ താഴെ പോകാനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നില്ല. India will continue to be the fastest growing large economy in the world. Stock market investment സ്ട്രാറ്റജിയിൽ ഒരു ചൊല്ലുണ്ട്, buy when there is blood in the street. തെരുവുകളിൽ ചോരയുള്ളപ്പോൾ വാങ്ങിക്കുക എന്ന്. Now there is blood in the trade streets. So should investors buy now? വിപണിയിൽ ഇനിയും തകർച്ചകൾ ഉണ്ടാവാൻ ഇടയുണ്ട്. വലിയ വ്യതിയാനങ്ങൾ തീർച്ചയായും ഉണ്ടാകും, മുകളിലോട്ടും താഴോട്ടും. അതുകൊണ്ട് നിക്ഷേപകർ ശ്രദ്ധയോടെ നീങ്ങണം. റിസ്ക് എടുക്കാൻ തയ്യാറുള്ള ദീർഘകാല കാഴ്ചപ്പാടുള്ള നിക്ഷേപകർക്ക് നല്ല ഓഹരികൾ വാങ്ങാം. ഞാൻ സാധാരണ പറയാറുള്ള ഹൈ ക്വാളിറ്റി ലാർജ് ക്യാപ്സ്, ഈ high quality large cap stocks ഇപ്പോഴും കാര്യമായിട്ട് തകർച്ച നേരിട്ടിട്ടില്ല എന്ന കാര്യം ഓർക്കുമല്ലോ. ഇന്ന് പ്രഖ്യാപിച്ച മോണിറ്ററി പോളിസിയിൽ പലിശ നിരക്കുകൾ കാൽ ശതമാനം കുറച്ചു. ഇത് പ്രതീക്ഷിച്ചതായിരുന്നു. പക്ഷേ ഇതിനേക്കാൾ പ്രധാനം മോണിറ്ററി പോളിസി സ്റ്റാൻസിൽ ഉണ്ടായിട്ടുള്ള മാറ്റമാണ്. ന്യൂട്രൽ പോളിസി സ്റ്റാൻസിൽ നിന്ന് അക്കോമഡേറ്റീവ് പോളിസി സ്റ്റാൻസിലേക്ക് മാറിയിട്ടുണ്ട്. ഇതിനർത്ഥം ഇനി വരാനിരിക്കുന്ന പോളിസി മീറ്റുകളിലും ഒന്നുകിൽ പോളിസി റേറ്റ്സ് ഇതുപോലെ നിലനിർത്തും, അല്ലെങ്കിൽ വീണ്ടും കുറയ്ക്കും. അതായത് വർദ്ധിക്കാൻ ഇടയില്ല എന്നർത്ഥം. റേറ്റ് സെൻസിറ്റീവ് സെഗ്മെൻറ്റ്സിന് ഇത് പോസിറ്റീവ് ആയിരിക്കും. ഫൈനാൻഷ്യൽ ആൻഡ് ബാങ്കിങ് stocks ഇപ്പോൾ തന്നെ ശക്തമാണ്. F M C G stocks relatively ശക്തമായി തുടരും. എല്ലാ ഡൊമസ്റ്റിക് കൺസംഷൻസ് ബേസ്ഡ് സ്റ്റോക്സും റിലേറ്റീവ്ലി ശക്തമാണ്. The crude crash is highly positive for aviation, paints, adhesives and tyre stocks. Invest carefully.